तड़पाए मुझे तेरी सभी बातें, एक बार है दीवानी, झूठा ही सही प्यार तो कर। मैं भुला नहीं हंसी मुलाकातें, बेचैन करके मुझको मुझसे यूं ना फिर।
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാരാണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതല്ലോ, എല്ലാവർക്കും അറിയാവുന്ന എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ടുള്ള രേണു സുധിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ രേണുവിന് ഭയങ്കര ഫാൻസ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് കേരളത്തിലെ രേണു ഫാൻസ് ആണ്. ഒരു നൂറിലൊരു എൺപത് ശതമാനം ആൾക്കാരും രേണു ഫാൻസ് ആണ് കേട്ടോ. ബാക്കി ഒരു ഇരുപത് ശതമാനം ആൾക്കാരാണ് രേണുവിന്റെ ഈ ഒരു സംഭവങ്ങളൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാർ. അപ്പൊ എന്തായാലും ഇന്ന് ഒരു രേണുവിന്റെയും അതുപോലെ രേണുവിന്റെ കോംബോ ആയിട്ട് പ്രണയ ജോഡികളായിട്ട് തിളങ്ങുന്ന, ഇപ്പൊ നമ്മൾ ആ ഒരു വീഡിയോ കണ്ടല്ലോ, അവരുടെയും പ്രതീഷിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഇന്റർവ്യൂ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഇന്റർവ്യൂവില് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ രണ്ടുപേരും തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു റീൽസ് നിങ്ങൾ കണ്ടല്ലോ, ശരിയാണ്, അവരഭിനയിക്കുന്നു, അവർ ഇതവരുടെ വരുമാനമാണ്, അതൊക്കെ ഓക്കെയാണ്. എന്നാൽ ഇതൊക്കെ ഇച്ചിരി കൂടുതലല്ലേ? കൂടുതൽ തന്നെ. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റി ആണ് ഓൾറെഡി രേണു ആഗ്രഹിക്കുന്നത്. രേണുവിനറിയാം നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ മാത്രമേ വൈറലാകാൻ പറ്റുള്ളൂ. അല്ലാതെ നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്താൽ ഒരു വൈറലും ആകത്തില്ല, എവിടെയും എത്തത്തില്ല, അവിടെ തന്നെ കിടക്കും. അപ്പൊ കുറച്ച് നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റീച്ച് ആവും. ഇപ്പൊ രേണുവിന്റെ കൂടെ അഭിനയിക്കുന്ന ആള് പോലും നല്ല രീതിയിൽ വൈറലാകും. അതിന് ഉത്തമ ഉദാഹരണമാണ് മറ്റേ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന പുള്ളിക്കാരനുമായിട്ട് ഒരു വീഡിയോ ആദ്യം ചെയ്തല്ലോ, അതാണ് അങ്ങ് കത്തി കയറിയത്. അതിനുശേഷമാണ് ഇപ്പൊ ഈ പ്രതീക്ഷയായിട്ട്, എന്തായാലും പ്രതീക്ഷയായിട്ട് ചെയ്ത ഒരു ആൽബം ഉണ്ടല്ലോ, കരിമിഴി കണ്ണാളെ എന്ന് പറയുന്നത്, ആ ഒരു ആൽബം നല്ല രീതിയിൽ റീച്ചായി വൈറലായി. ഏകദേശം എന്താ പറയുക വൺ മില്യണോളം ആൾക്കാർ യൂട്യൂബിൽ തന്നെ ആ ഒരു സോ ആൽബം കണ്ടു. അതിനുശേഷം അവര് അവര് ഒരുമിച്ചിട്ടുള്ള കോംബോകൾ ഇനിയും വരുന്നുണ്ട്. ആൽബം ആയിക്കോട്ടെ, പിന്നെ വെബ് സീരീസോ എന്തൊക്കെയോ സംഭവങ്ങൾ ഇവർ ഒരുമിച്ചിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, ഈ പ്രതീക്ഷ എന്ന് പറയുന്ന പയ്യനുമായിട്ട് രേണു നല്ലൊരു കോംബോയാണല്ലോ. അപ്പോ ഈ ഇന്റർവ്യൂവിൽ തന്നെ ആ ഒരു പെണ്ണ് ഇവരോട് ചോദിക്കുന്നതാണ്, നമ്മുടെ കുഞ്ചാക്കോ ബോബനും ശാലിനിക്കും ശേഷമുള്ള ഒരു പ്രണയ ജോഡികളാണ് ഇവരെന്ന്. അത് പറയാനാ, ആലോചിച്ച് നോക്കണം. കുഞ്ചാക്കോ ബോബനും ശാലിനിക്കും ശേഷമുള്ള അതുപോലത്തെ ഒരു താര ജോഡി, അതായത് പ്രണയ ജോഡികളാണ് പ്രതീഷും രേണു സുധി എന്നാ പറയുന്നേ. അയ്യോ എന്ത് പറയാനാ ഇതിനും. ആ അപ്പൊ എന്തായാലും ആകട്ടെ, അങ്ങനെ എങ്കിൽ അങ്ങനെ. അപ്പൊ എന്തായാലും അങ്ങനെ ഈ പ്രതീക്ഷ എന്ന് പറയുമ്പോ കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞൊക്കെ ഉള്ളതാണ്. അപ്പോ ഈ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ഇപ്പൊ ഇവർ ഇത്രയും പ്രണയത്തിലൊക്കെ ഇങ്ങനെ അഭിനയിക്കുമ്പോഴത്തേക്കും ശരിക്കും ഇവർക്ക് പ്രണയം ഉണ്ടോ എന്നൊക്കെയുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ പയ്യൻ കല്യാണമൊക്കെ കഴിഞ്ഞ് കൊച്ചൊക്കെയുള്ളതാണ്. ആ പയ്യന്റെ ഭാര്യയാണ് കൂടുതലും എന്താ പറയാ രേണുവിനെ വിളിച്ച് സംസാരിക്കും, നല്ല സപ്പോർട്ടാണെന്നാ പറയുന്നത്. കാരണം അവരുടെ ഈ ഒരു ഭയങ്കര എന്താ പറയാ കൂടുതലും റൊമാൻറ്റിക് ആയിട്ടുള്ള റീൽസ് ഒക്കെയാണ് രണ്ടുപേരും ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ കാണുമ്പോഴത്തേക്കും ഏത് ഭാര്യയ്ക്കാണെങ്കിലും ഒരു ഒരു ഇച്ചിരി ഇതൊക്കെ ഉണ്ടാവല്ലോ. പക്ഷെ അവരുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് അവർ തന്നെ പറയുന്നത്. ഈ പ്രതീക്ഷ എന്ന് പറയുന്ന പയ്യൻ പറയുന്നത് എല്ലാ കാര്യത്തിനും ഫുള്ള് സപ്പോർട്ടാണ് ഭാര്യ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രേണുവിനെ പ്രത്യേകം കെയർ ചെയ്യണമെന്നൊക്കെ ഭാര്യ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞിടയ്ക്ക് രേണുവിന് എന്തൊക്കെയോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഈ പ്രതീഷിന്റെ ഭാര്യ പറഞ്ഞു എന്ന്, രേണു ചേച്ചി പ്രത്യേകം നോക്കിക്കോണം, പ്രത്യേകം കെയർ ചെയ്യണം, കൂടെ തന്നെ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അങ്ങനെ ആവട്ടെ. ഇപ്പൊ എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല. ഇതെല്ലാം മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ ഓക്കെ. കാരണം ഇനിയിപ്പോ സിനിമകളിലേക്കൊക്കെ പ്രതീക്ഷിന് അവസരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇതിലും ഇതായിട്ടൊക്കെ അഭിനയിക്കേണ്ടി വരും. അപ്പോ എല്ലാവർക്കും എന്താ പറയാ പൈസ നാലാൾ അറിയപ്പെടണം എന്നുള്ളൊരു മൈൻഡോടുകൂടിയാണല്ലോ ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. അപ്പൊ എന്തായാലും അതുപോലെ തന്നെ രേണുവിന്റെ കൂടെ അഭിനയിച്ച ശേഷം പ്രതീഷിന്റെ തലവര തന്നെ മാറി എന്ന് പറയണം. കാരണം ആ ഒരു ആൽബത്തിൽ തന്നെ നല്ല രീതിയിൽ അഭിനയിച്ച് അത്യാവശ്യം വൈറലായ ഒരു താരമാണ്. അപ്പൊ ഈ പ്രതീക്ഷ എന്നെ പറയുന്നുണ്ട് ഇൻസ്റ്റയിലൊക്കെ നല്ല റീച്ചാണെന്ന് ഇപ്പൊ. കാരണം എന്താ, വൈറലായില്ലേ? രേണുവിന്റെ കൂടെ ആരഭിനയിച്ചാലും അവരൊക്കെ വൈറലാകും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പൊ എന്തായാലും ഇതൊക്കെ ഓക്കെ, നല്ലതാണ്, ആൽബം സിനിമ അതൊക്കെ ചെയ്യട്ടെ, നല്ല കാര്യം തന്നെ. പക്ഷെ ഈ കഴിഞ്ഞ ദിവസം ഒരു നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടാവും ഒരു ലിപ് ലോക്കിന്റെ ഒരു പ്രാങ്ക് മറ്റേ അലിൻ ജോസ് പെരേരയായിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു കൂതറ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് നല്ല രീതിയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അത് എന്താ പറയുക, ഇപ്പൊ ആൽബം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, അത് റിലീസായി കഴിയുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് റീച്ച് ആവും. അതിന് വേണ്ടിയിട്ടൊരു നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പ്രാങ്ക് അലിൻ ജോസ് പെരേരയായിട്ട് അങ്ങനെ ഒരു പ്രാങ്ക് ആക്കിയിട്ട് മനുഷ്യ കാണുന്നവരെ പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള ഒരു പ്രാങ്ക് ആയിരുന്നു അത്. എന്തെങ്കിലും ആകട്ടെ, കാരണം രേണുവും പഠിച്ചു പോയി. നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ മാത്രമേ രേണുവിന് മുന്നേറാൻ പറ്റുള്ളൂ എന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞു. എന്തായാലും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഇതേ രീതിയിൽ അങ്ങോട്ട് പോവുക, ഇനിയും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടും. അപ്പൊ എന്തായാലും ഇവരുടെ ഈ ഒരു പ്രണയ ജോഡി, അതായത് പ്രതീഷിന്റെയും രേണുവിന്റെയും ഈ ഒരു പ്രണയ ജോഡിയെ കുറിച്ച് എല്ലാരും പറയുന്നത് ശാലിനിക്കും കുഞ്ചാക്കോ ബോബനും ശേഷമുള്ള അടുത്ത പ്രണയ ജോഡികൾ ഇവരാണെന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.